എന്തായാലും കൂടോത്ര വിവാദം കോൺഗ്രസിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കൂടോത്രം ആരാണ് ചെയ്തത് എന്നന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു പോലീസ്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ കൂടോത്രം അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഈ കൂടോത്രം ചെയ്തത് ചില്ലറക്കാരന്റെ വീട്ടിലല്ല, നമ്മുടെ KPCC അധ്യക്ഷൻ K സുധാകരന്റെ വീട്ടിലാണ്. കണ്ണൂരിലെ നടാലിലുള്ള വീട്ടിൽ, തിരുവനന്തപുരം പേട്ടയിലെ ഞങ്ങളുടെ Politics Kerala യ്ക്ക് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ, ഇന്ദിരാഭവനിൽ, തിരുവനന്തപുരത്തെ ഇന്ദിരാഭവനിൽ. അതിലുപരി എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, അങ്ങ് ഡൽഹി നർമ്മദയിലെ ഫ്ളാറ്റിൽ അവിടെ വരെ വെച്ചു. മാത്രമല്ല, ഈ പാർട്ടി പതാകയ്ക്ക് അകത്തും കൂടോത്രം ചെയ്തു എന്നാണ്. ഈ സുധാകരൻ റിലീസ് ചെയ്യേണ്ട പാർട്ടി പതാകയ്ക്കകത്തും അല്ലെങ്കിൽ സുധാകരൻ ഉയർത്തേണ്ട പാർട്ടി പതാകയ്ക്ക് അകത്തും കൂടോത്രം ചെയ്തിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഒരു ഹാസിഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നു. ഹാസിഫിന്റെ പരാതി കിട്ടിയതിന് പിന്നാലെ ഇതിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു കേരള പോലീസ്. ഇതിന്റെ അന്വേഷണം കേരള പോലീസ് പ്രഖ്യാപിക്കുമ്പോൾ നെട്ടോട്ടമോടുന്ന ചിലരുണ്ട്. അത് VD സതീശനോട് അനുഭാവം പുലർത്തുന്ന ചിലരാണ്. തെക്ക് തെക്കര ദേശത്ത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ക്ലൂ തരാം. ഞാൻ നിങ്ങൾക്ക് ക്ലൂ തരാം. തെക്ക് തെക്കര ദേശത്ത്, അങ്ങനെയൊക്കെ ക്ലൂ തരാൻ പറ്റും. എന്തായാലും അദ്ദേഹമൊക്കെ ഇപ്പൊ വലിയ മൗനത്തിലാണ്. സുധാകരനെ മറിച്ചിട്ട് അധ്യക്ഷനാകാൻ ഈ തെക്ക് തെക്കര ദേശത്തുള്ള നേതാവ് ശ്രമിച്ചിരുന്നു. പക്ഷേ സുധാകരൻ തന്നെ അധ്യക്ഷനായി. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരൻ പല വിധത്തിലുള്ള പരിഷ്കാരങ്ങൾ കോൺഗ്രസിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെയുള്ള പരിഷ്കാരങ്ങളൊന്നും നടന്നതുമില്ല. അതിനിടയിലാണ് കൂടോത്രം വന്നിരിക്കുന്നത്. ഈ കൂടോത്രം ചെയ്തത് ഇന്നും ഇന്നലെ എന്നല്ല, 1.5 വർഷം മുമ്പാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 1.5 വർഷം മുമ്പ് നടാലിലെ വീട്ടിൽ കൂടോത്രം ചെയ്തു. എന്നിട്ടും സുധാകരൻ കരുത്തോടെ രംഗത്ത് വന്നു. പിന്നീട് KPCC ആസ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുന്ന കസേരയ്ക്കടിയിലും അദ്ദേഹത്തിന്റെ മേശയിലും കൂടോത്രം ചെയ്തു. പിന്നീട് അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്ന പേട്ടയിലെ വീട്ടിലും കൂടോത്രം ചെയ്തു. അതിലുപരി അദ്ദേഹം MP ആയ ശേഷം നർമ്മദ ഫ്ളാറ്റിൽ കൂടോത്രം ചെയ്തു. അതൊക്കെ സഹിക്കാം, ഇങ്ങനെയൊക്കെ കൂടോത്രം ചെയ്തത് സഹിക്കാം. അദ്ദേഹം ഉയർത്തേണ്ട പതാകയ്ക്ക് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് അദ്ദേഹം KPCC ഓഫീസിൽ ഉയർത്തിയ പതാകയ്ക്ക് അടിയിലും കൂടോത്രം ചെയ്തു. അപ്പൊ ചില്ലറ സംഭവമല്ല. അതുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പല കോൺഗ്രസുകാരെയും കൂടോത്ര വിഭാഗത്തിൽ പോലീസ് പൊക്കും. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം, LDF-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വടിയാണ് സുധാകരന്റെ കൂടോത്രം. ആ വടി അനുസരിച്ച് അവർ കൃത്യമായി അടിച്ചോളും. ഒരു വടി കിട്ടിയാൽ എങ്ങനെ അടിക്കണമെന്ന് തീരുമാനിക്കാൻ CPM-ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ അടിച്ചോളും. എന്തായാലും സുധാകരന്റെ കൂടോത്രം വലിയ വിവാദമായിരിക്കുകയാണ്. ഇപ്പൊ പോലീസ് അന്വേഷിക്കുകയാണ്. പോലീസ് അന്വേഷിച്ചിട്ട് പ്രതിയെ പിടിച്ചില്ലെങ്കിൽ അടുത്തത് പ്രത്യേക ടീം അന്വേഷിക്കും, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ക്രൈംബ്രാഞ്ചിന്റെ കയ്യിലും നിന്നില്ലെങ്കിൽ CBI അന്വേഷിക്കും. ചുരുക്കത്തിൽ ഒരു കൂടോത്രം വലിയൊരു വിവാദമായി മാറിയിരിക്കുകയാണ്. മുമ്പും കൂടോത്രം നടന്നിട്ടുണ്ട്. സുധീരനെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അയാൾ മൈൻഡ് ചെയ്തില്ല. കെ മുരളീധരനെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അയാൾ ഒട്ടും മൈൻഡ് ചെയ്തില്ല. പക്ഷേ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഈ കൂടോത്രം എന്നത് വലിയ പ്രശ്നമാണ്. അയാൾ പറയുന്നുണ്ട്, എന്റെ ഉയിര് പോയനെ, തലപൊട്ടി തെറിച്ചിനെ എന്ന്. ഈ കണ്ണൂരിലെ നടാടിലെ വസതിയിൽ നിന്ന് ഈ കൂടോത്ര സംഹിതകൾ പുറത്തെടുത്തപ്പോൾ അയാൾ പറയുക, എന്റെ തലപൊട്ടി തെറിച്ചിനെ. അത്ര അന്ധവിശ്വാസം. അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും പിടിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മാറിയിരിക്കുന്നു. അതാണ് ഈ കൂടോത്ര വിവാദം തെളിയിക്കുന്നത്. ഇതൊക്കെ മോശമാണെന്നേ. അന്ധവിശ്വാസവും അനാചാരവും മൃഗബലിയും ഒക്കെയുള്ള പ്രാകൃതമായ നൂറ്റാണ്ടിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പോകുമ്പോൾ ചിന്തിക്കുന്നവർക്ക് കാറിത്തുപ്പാതെ വയ്യ.